ഈ നമ്മളിലൊക്കെയും വളരെ ബേസിക്കായിട്ടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. ആ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് ഒരു ടാഗ് ലൈൻ പോലെ നമ്മളെ അടയാളപ്പെടുത്തുന്നതാണ്. അത് പല രൂപത്തിലും പല ഭാവത്തിലുമാണ് ഓരോരുത്തരിലും കാണുന്നത്. ചിലരിൽ ജാടയായി, ചിലരിൽ അഹങ്കാരമായി, ചിലരിൽ പരിഹാസമായി, ചിലരിൽ ദ്രോഹമായി, കുരുക്കായി, അങ്ങനെ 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 പല രൂപത്തിലും ഭാവത്തിലുമുണ്ട്. ഞാനീ പറഞ്ഞത് ഒരു മനുഷ്യൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ 2 ദിവസങ്ങൾക്ക് മുമ്പ് MLA ഹോസ്റ്റലിൽ പോയിരുന്നു, ഒരാവശ്യത്തിന് വേണ്ടി, ഒന്ന് രണ്ട് ആളുകളെ കാണുന്നതിന് വേണ്ടി. അവിടെ ചെന്നിട്ട് ഞാൻ വൈകുന്നേരം 4 മണിയായപ്പോൾ അതിൻ്റെ പിറകിലായി മലബാർ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാൻറ്റീനുണ്ട്. ആ പൊളിച്ച ബ്ലോക്കിലുള്ളതായിരുന്നു, അതിനെ ഇപ്പോൾ അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചതാണ്. അവിടെ ചെന്ന് ഒരു ചായയും പിന്നെ അവിടെ ഉണ്ടായിരുന്നത് കഴിക്കണമെന്നെനിക്ക് തോന്നിയതൊരു കുഴക്കട്ടയായിരുന്നു. അതുമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞാൻ ക്യാഷിൻ്റെ ടേബിളിലെത്തിയപ്പോൾ അവിടെ ഇരിക്കുന്ന വയനാട് മാനന്തവാടിക്കാരനായ അസ്ഹർ എന്ന് പറയുന്ന, അതിലൊരു പാർട്ട്ണറാകാം അല്ലെങ്കിൽ ജീവനക്കാരനാണോ എനിക്കറിയില്ല, അദ്ദേഹം പെട്ടെന്ന് തന്നെ എന്നെ കണ്ടപ്പോൾ വീഡിയോ കാണാറുള്ളതാണ് സാർ, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ എൻ്റെ അടുത്ത് വന്ന് വർത്തമാനം പറഞ്ഞു. വീടും സ്ഥലവുമൊക്കെ ചോദിച്ചു. അങ്ങനെ വീടും സ്ഥലമൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞു, സാറപ്പോൾ എന്തിനു വന്ന്? ഞാൻ പറഞ്ഞിങ്ങനെ CR Mahesh MLA ഒന്ന് കാണാൻ വന്നതാണ്. വളരെ പെട്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ആ സാർ ഞങ്ങൾക്കറിയാം സാർ, അദ്ദേഹം ഇങ്ങനെ MLA CR Mahesh സാറിനെ അറിയാം. 2-3 കുട്ടികൾ ഇവിടെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുമായിരുന്നു. MLA ഏർപ്പാട് ചെയ്തതാണ്. ഏതോ സ്ഥലത്തുള്ള പാവങ്ങളാണ്, നിർധനരാണ്. അവരിവിടെ വന്ന് കുറേ നാൾ കഴിച്ചു, അതിൻ്റെ കാശൊക്കെ MLA ആണ് തന്നത് എന്ന് പറഞ്ഞു. ഇതൊരിക്കൽ പോലും മഹേഷിനോട് സംസാരിച്ചിട്ടില്ല. ഞാനിത് പറയുമ്പോഴും ഈ വിഷയം മഹേഷിനോട് ഞാനും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത്, ഈ ഒരു മനുഷ്യൻ, നമ്മളൊക്കെ പലരും പലതും ചെയ്യുന്നു, ഭയങ്കര ആത്മാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നു, 10-25 പേരെ നമ്മളെ ഏൽപ്പിക്കുന്നു, അത് പറയാനായി അതിൻ്റെ പേരിൽ എന്നെ പൊക്കിയെടുത്ത് ഞാൻ തന്നെ പോസ്റ്റ് ഇടുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാലത്ത് ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു സംഗതി വളരെ നിസ്സാരമായിരിക്കും, പക്ഷേ ആ നിസ്സാരമായ സംഗതിയിലും വളരെ നിറയുന്ന ഒരു സ്നേഹത്തിൻ്റെ ഭാവമുണ്ട്. അതായത് അവിടെ ഏൽപ്പിക്കുന്നു, അതെന്താണെന്നോ ആരാണെന്നോ ഒന്നും പറയുന്നില്ല, എന്നിട്ട് അവരവിടെ ഒന്ന് കഴിക്കുന്നു. തന്നെ കൊണ്ടാകുന്നത് പോലെ ആ പ്രയാസകരമായി വന്നവരെ മിക്കവാറും അദ്ദേഹത്തിൻ്റെ മുറിയിലായിരിക്കും കിടത്തിയിട്ടുണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും അങ്ങനെയൊരു സംഗതി കേട്ടപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ജയിച്ചു കഴിഞ്ഞ് വളരെ പെട്ടെന്ന് എന്നോടൊരിക്കൽ പറഞ്ഞൊരു കാര്യം, നമുക്ക് ടൗണിലൊരു ഓഫീസ് എടുക്കണം, എന്നിട്ട് കുറച്ച് ഭക്ഷണപ്പൊതി നമ്മുടെ ഓഫീസിൽ വെച്ചേക്കണം, ആരെങ്കിലും ജംഗ്ഷനിലൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ വന്ന് കഴിച്ചിട്ട് പോകണം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഒരാളൊരു MLA ഹോസ്റ്റലൊക്കെ എടുക്കുമ്പോൾ അതിന് പറ്റിയ ഒരു ശീതീകരണി മുറി. ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു മണ്ഡലത്തിൽ പോയപ്പോൾ ഒരു പ്രധാനിയുടെ MLA room office കാണാനിടയായി. വേറൊരാളിൻ്റെ ഒരു 5-5:30 മണിയായപ്പോഴേ അത് കടയടച്ച് പൂട്ടി, ഗേറ്റും പൂട്ടി, താക്കോലും പൂട്ടി, യാതൊരു രൂപവും ഭാവവും ഒന്നുമില്ലാത്തവണ്ണം ഒരു മന്ത്രിയായ MLAയുടെ കൂടിയാണ് കാണാനിടയായത്. ഞാൻ പറഞ്ഞത് അവിടെയാണ് ഈ മനുഷ്യരുടെ ഉള്ളിൽ നിറയുന്ന സ്നേഹത്തിൻ്റെ ആ വ്യത്യാസം കാണുന്നത്. അതൊക്കെ ഇപ്പോഴാണ് പറയേണ്ടത്. നമ്മളിപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മദിനം വരാൻ പോവുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി പറഞ്ഞെല്ലാവരും. എപ്പോഴാണ് പറഞ്ഞത്? അദ്ദേഹത്തിനെ തെരുവിലിട്ടടിച്ച് വലിച്ചു കീറിയപ്പോൾ ആരും പറഞ്ഞില്ല, ആക്ഷേപിച്ചപ്പോൾ പറഞ്ഞില്ല, ആരോടും പറയാതെ ആ മനുഷ്യൻ ചിരിച്ച് വേദനയെല്ലാം ഉള്ളിലൊതുക്കി നടന്നപ്പോൾ ആരും പറഞ്ഞില്ല. എപ്പോൾ ഉറപ്പായി മരണപ്പെട്ടെന്നറിഞ്ഞോ അപ്പോഴാണ് ആ പറയൽ തുടങ്ങിയത്. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ മുൻ മന്ത്രി കൂടിയായ അപ്പോഴത്തെ MP Radhakrishnan സാറിനെ കുറിച്ച് പറഞ്ഞാലും അല്ലെങ്കിൽ വേറൊരാളിനെ കുറിച്ച് പറഞ്ഞാലും ആരെക്കുറിച്ച് പറഞ്ഞാലും നമ്മുടെ നേരനുഭവം അതറിയുന്ന ആദ്യ നിമിഷത്തിലേ പറയണം. അത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മരിച്ചു കഴിഞ്ഞ് അയാളെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? രണ്ട്, ഇത് കേട്ട ആൾ മരിച്ചു പോകാൻ ഏത് നിമിഷവും സാധ്യതയുള്ള ആളാണ്. അയാൾ പറയാതിരുന്നാൽ പിന്നെ ഇത് ആരോടാണ് പറയുക, എപ്പോഴാണ് പറയുക? അതുകൊണ്ടാണിത് പറഞ്ഞത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി അതിനോടൊപ്പം ചേർത്ത് വെച്ച് പറയേണ്ടത്, ഇതുപോലൊരിടത്ത് പോയി കണ്ട ഒരു കുടുംബത്തെയാണ്, ജപ്തിയിൽ റോഡിലിറങ്ങിയ ഒരു കുടുംബത്തെയാണ്, വഴിയാധാരമായി പോയ കുറേ മനുഷ്യരെയാണ് അദ്ദേഹം നേരിട്ട് വിളിച്ച് ഈ ഓച്ചിറയിലെ പരബ്രഹ്മക്ഷേത്രത്തിൻ്റെ സത്രത്തിൽ താമസിപ്പിച്ചിരിക്കുന്നത്.
ഇതിനൊരു തീരുമാനമാകുന്നിടം വരെ നിങ്ങൾ ഓച്ചിറ സത്രത്തിൽ ഞാൻ താമസിപ്പിക്കും. ഓച്ചിറ സത്രത്തിൽ ആഹാരവും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ നോക്കിക്കോളാം. ഓച്ചിറ സത്രത്തിൽ റൂം എടുത്തു തരാം ഈ പ്രശ്നം പരിഹരിക്കുന്നതും വരെ, കേട്ടോ. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കരുത്. എന്തുവാ ഉറപ്പാണ്? കഴിഞ്ഞിട്ട് നീ ജീവിതത്തിൽ ഇങ്ങനെ ചിന്തിക്കരുത്. ഏതാ കൈയടിച്ച് വെച്ചത്?
അത് വയ്യാത്ത ഒരു മോനാ.
ജീവിതത്തിൽ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കരുത്. ഞങ്ങളെല്ലാരും നിങ്ങളുടെ കൂടെ ഉണ്ട്.
നിന്റെ കരച്ചില് കാണാൻ വയ്യ ഞങ്ങൾക്ക്, സത്യമാ.
ഏതാണ്ട് 8 ലക്ഷത്തോളം രൂപ കടബാധ്യതയായി പിഞ്ചു കുഞ്ഞുങ്ങളുമായി എവിടെ പോകണമെന്നറിയാതെ ഇപ്പോൾ ഒഴിപ്പിക്കില്ല, നിയമമുണ്ട്, നീതിയുണ്ട്, സർക്കാർ വീടിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ വിശ്വസിക്കുന്നവരുടെ മുന്നിലാണ് ഈ ഫിനാൻസ് കമ്പനികൾ, ബ്ലേഡ് കമ്പനികൾ എല്ലാ സംവിധാനത്തോടെയും സഹായത്തോടെയും കൂടി നിരപരാധികളെ തെരുവിലിറക്കുന്ന കാഴ്ച കാണുന്നത്. അതുകൂടി കണക്കിലെടുത്താണ് അദ്ദേഹം അത്തരമൊരു സംഗതിക്ക് തയ്യാറായത്.
ആ കുടുംബത്തെ സഹായിക്കണമെന്ന് ഞാനൊരു വീഡിയോയിൽ അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അതിലെ സന്ദേശങ്ങളെ സംബന്ധിച്ച് ഫേസ്ബുക്ക്, യൂട്യൂബിൻ്റെയൊക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് ചില റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് അതാരിലേക്കും എത്തിയില്ല എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ ഇങ്ങനെ സ്നേഹത്തോടെ മനുഷ്യരെ തൻ്റെ പരിമിതികൾക്കപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനോടൊപ്പം നിൽക്കേണ്ടത് ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അവരുടെ അക്കൗണ്ടും ഡീറ്റെയിൽസും മറ്റു വിവരങ്ങളുമൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതെ, ഇങ്ങനൊരു വേറിട്ടൊരു മനുഷ്യൻ ആ വേറിട്ട ട്രാക്കിലൂടെ തന്നെ എന്നും നിലനിൽക്കുന്നതിന് ഒപ്പം ചേരാൻ കഴിയുമെങ്കിൽ അതിനേക്കാൾ വലിയ നന്മ എന്താണുള്ളത്?